നമസ്കാരം. എൻ്റെയൊക്കെ കൗമാര യൗവനകാലത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട കായിക താരങ്ങളിൽ ഒരാളായിരുന്നു shahid afridi. പാകിസ്ഥാൻ ടീമിൻ്റെ കളിക്കാരനാണ്, പാകിസ്ഥാൻ നായകനാണ്. അഫ്രീദി ബാറ്റെടുക്കുമ്പോഴും അഫ്രീദി സ്പിന്ന് ചെയ്യുമ്പോഴുമൊക്കെ നമ്മൾ ഭയന്നു പോവാറുണ്ട്. നമ്മളൊന്നും സംഭവിക്കരുതേ, ഇന്ത്യയെ കാക്കണമെന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമ്മുടെയൊക്കെ ഉള്ളിൽ വലിയൊരു ഇഷ്ടവും ബഹുമാനവും രൂപപ്പെടും. ക്രിക്കറ്റ് എന്ന് പറയുന്ന ഈ കളിയെ ഇത്ര മനോഹരമാക്കിയ ഒരു പ്രധാനപ്പെട്ട ലെജൻഡ് തന്നെയാണ് അഫ്രീദി. കായിക സ്നേഹികൾക്ക് അഫ്രീദിയോട് ഇഷ്ടം തോന്നുക സ്വാഭാവികമാണ്. എന്നാൽ അഫ്രീദി എന്ന വ്യക്തിയെ, അഫ്രീദി എന്ന പാകിസ്ഥാനിയെ ഒരു ഇന്ത്യക്കാരനും ഇഷ്ടപ്പെടാൻ കഴിയില്ല. അയാൾ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ടിരുന്നു, അയാൾ ക്രിക്കറ്റിനെ മാത്രം. എന്നാൽ അയാൾ രാഷ്ട്രീയക്കാരനാകുമ്പോൾ, അയാൾ രാഷ്ട്രീയം പറയുമ്പോൾ ഒരു ഇന്ത്യക്കാരനും അയാളെ ഇഷ്ടപ്പെടാൻ പറ്റില്ല. പാകിസ്ഥാനികൾക്ക് വേണ്ടി അയാൾ കള്ളം പറയാൻ ബാധ്യസ്ഥനായിരിക്കാം, പറയട്ടെ, അത് അയാളുടെ കാര്യം. എന്നാൽ ഇന്ത്യയെക്കുറിച്ച് നുണ പറയുക, ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുക, ഇന്ത്യൻ വിരുദ്ധ വികാരം ഉയർത്തിക്കൊണ്ട് പാകിസ്ഥാനികളുടെ കയ്യടി നേടുക തുടങ്ങിയതൊക്കെ അഫ്രീദി ചെയ്തുകൊണ്ട് വിലസുമ്പോൾ അഫ്രീദിയിൽ നിന്നും അകലം പാലിക്കാനുള്ള മര്യാദ നമ്മൾ ഇന്ത്യക്കാർ കാണിക്കണം. അത് ദേശസ്നേഹത്തിന്റെ ഒരു പ്രതീകമാണ്. ക്രിക്കറ്റുകാരനായ അഫ്രീദിയെ ഇഷ്ടപ്പെടുന്നതും രാഷ്ട്രീയക്കാരനായ അഫ്രീദിയെ വെറുക്കുന്നതും ഒരുപോലെയാണ്. നിങ്ങൾക്ക് ക്രിക്കറ്റ് കളിക്കുന്ന അഫ്രീദിയെ ഇഷ്ടപ്പെടാൻ ഒരു കുഴപ്പവുമില്ല, അയാളെ നമുക്ക് ബഹുമാനിക്കാം, ഒരു കുഴപ്പവുമില്ല. എന്നാൽ അയാൾ രാഷ്ട്രീയം പറയുമ്പോൾ, അയാൾ നമ്മുടെ മാതൃരാജ്യത്തെ ഒറ്റുകൊടുക്കുമ്പോൾ, നമ്മുടെ മാതൃരാജ്യത്തെക്കുറിച്ച് കള്ളം പറയുമ്പോൾ, നമ്മുടെ സൈന്യത്തെ അവഹേളിക്കുമ്പോൾ അയാൾ നമ്മുടെ ശത്രുവാണ്. ശത്രുപക്ഷത്ത് തന്നെ നിർത്തണം. ശശി തരൂർ പറഞ്ഞതുപോലെ രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയമുള്ളൂ. നമുക്കൊക്കെ കുടുംബമുണ്ട്, മതമുണ്ട്, രാഷ്ട്രീയമുണ്ട്. ഇതൊക്കെ നിലനിൽക്കണമെങ്കിൽ, നമ്മുടെ കുടുംബം നിലനിൽക്കണമെങ്കിൽ, മതം നിലനിൽക്കണമെങ്കിൽ, രാഷ്ട്രീയം നിലനിൽക്കണമെങ്കിൽ നമുക്ക് വേണ്ടത് നമ്മുടെ രാഷ്ട്രമാണ്. ഇതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പലരും രാഷ്ട്രത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം അവരുടെ മതത്തിനും കുടുംബത്തിനും കൊടുക്കുന്നു. പാടില്ല. കുടുംബത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്, മതത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് രാഷ്ട്രത്തിനാണ്. രാഷ്ട്രമില്ലെങ്കിൽ ഇതൊന്നുമില്ല എന്നതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം. അറബ് രാജ്യങ്ങളൊക്കെ സമ്പന്നമാണ്. പക്ഷെ അവരുടെ തൊട്ട അയൽപ്പക്കത്ത് കിടക്കുന്ന യമന്റെ അവസ്ഥ എന്താണ്? ഒരു നേരത്തെ ഭക്ഷണമില്ലാതെ കുട്ടികൾ പട്ടിണി കിടന്ന് മരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളുടെ അവസ്ഥ എന്താണ്? അപ്പൊ അതുകൊണ്ട് രാഷ്ട്രമില്ലാത്തൊരവസ്ഥയാണ് ഏറ്റവും ഭയാനകമായിരിക്കുന്നത്. നമുക്ക് എത്ര സ്വത്തുണ്ടെങ്കിലും എത്ര സമ്പത്തുണ്ടെങ്കിലും നമ്മൾ എത്ര സമ്പന്നമാണെങ്കിലും ഇവിടെ ആഭ്യന്തര കലഹം മൂർച്ഛിച്ചാൽ നമ്മുടെ നിലനിൽപ്പ് അവതാളത്തിലായി. എത്രയോ സമ്പന്നരായ മനുഷ്യർക്ക് പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലേക്ക് പഞ്ചാബിന്റെയും കശ്മീരിന്റെയും ഒക്കെ ചില ഭാഗങ്ങൾ വന്നപ്പോൾ അവിടെ നിന്നും പ്രാണനുമായി ഇന്ത്യയിലേക്ക് ഓടി വരേണ്ടി വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് രാഷ്ട്രമാണ് ഏറ്റവും വലുത് എന്നതാണ്. എന്നാൽ നിർഭാഗ്യവശാൽ നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം, നമ്മൾ അനുഭവിക്കുന്ന ജനാധിപത്യം, ഇതൊന്നും മനസ്സിലാക്കാതെ ചിലരെങ്കിലും രാഷ്ട്രത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം അവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് കൊടുക്കും. അത്തരം ഒരു കൂട്ടരാണ് കഴിഞ്ഞ ദിവസം ദുബായിൽ പാകിസ്ഥാൻ അസോസിയേഷനോട് ചേർന്നുകൊണ്ട് അവരുടെ ഹാളിൽ പോയി ഒരു മലയാളി ആഘോഷം നടത്തിയത്. ആ ആഘോഷത്തിൽ അവർ മുഖ്യാതിഥികളായി വിളിച്ചത് ഷാഹിദ് അഫ്രീദിയെയും ഉമർ ഗല്ലിനെയുമാണ്. രണ്ടുപേരും പഴയ ക്രിക്കറ്റ് താരങ്ങളാണ്. എന്നാൽ ഇവർ രണ്ടുപേരും നമ്മുടെ രാജ്യത്തിനെതിരാണ്, നമ്മുടെ രാജ്യത്തിന്റെ വികാരത്തിനെതിരാണ്. അവരെ വിളിക്കുന്ന ആ ദൃശ്യങ്ങൾ ഞാൻ കണ്ടു, ഞെട്ടിപ്പോയി. അവർ അഫ്രീദി എത്തുന്നു. അഫ്രീദി ഇങ്ങനെ സ്നേഹോഷ്മളമായി നമ്മൾ ഈ പരിപാടിയിടയിൽ കൂടി സ്റ്റേജിലേക്ക് കൊണ്ടുപോകുന്നു. സ്റ്റേജിൽ അപ്പോൾ പാട്ടും ഡാൻസും ഒക്കെ നടക്കണം നിർത്തിവെക്കുന്നു. എല്ലാവരും ആദരവോടുകൂടി കൈയടിക്കുന്നു. ബൂം ബൂം എന്ന് വിളിച്ച് അഫ്രീദിയുടെ പഴയ നിക്നെയിം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കയ്യടി കൊടുക്കുന്നു. എനിക്ക് ഇന്ത്യയിലെ കേരളത്തെ ഇഷ്ടമാണ്, ഇന്ത്യ ഇഷ്ടമല്ല, എനിക്ക് കേരളത്തെ ഇഷ്ടമാണ്, കേരളത്തിലെ ഫുഡ് ഇഷ്ടമാണ് എന്നൊക്കെ പറയുന്നു. അഫ്രീദിക്ക് കയ്യടിയും സ്വീകരണവും സ്നേഹവും കൊടുക്കുന്നു. എങ്ങനെ ഇത് ഒരു ഇന്ത്യക്കാരന് സഹിക്കാൻ കഴിയും? പ്രത്യേകിച്ച് പഹൽഗാമിൽ കയറി ഭീകരർ നിരപരാധികളായ ഇന്ത്യക്കാരുടെ ജീവനെടുത്തപ്പോൾ അഫ്രീദി പറഞ്ഞത് എന്താണ്? സ്വന്തം പൗരന്മാരെ സംരക്ഷിക്കാനുള്ള ശേഷി ഇന്ത്യൻ സേനയ്ക്കില്ലെന്ന്. കാശ്മീരിൽ ലക്ഷക്കണക്കിന് പട്ടാളക്കാരെ വിന്യസിച്ചിരിക്കുന്നു. പക്ഷേ 26 പേരെ വന്ന് കൊന്നു തള്ളിയിട്ട് പോയവരെ കണ്ടെത്താനോ അവരുടെ ജീവൻ രക്ഷിക്കാനോ കഴിയാത്ത ഇന്ത്യൻ സേന എന്തിനു കൊള്ളാമെന്നാണ് ഈ അഫ്രീദി ചോദിച്ചത്. അഫ്രീദി ക്രിക്കറ്റ് മാത്രമാണ് പറയുന്നതെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അഫ്രീദി രാഷ്ട്രീയം പറയുന്നു. പഹൽഗാമിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ വലിയ തിരിച്ചടി കൊടുത്തു. ആ തിരിച്ചടിയിൽ ഭീകരവാദത്തിന്റെ അടിവേരിളകി കളഞ്ഞു. ഭീകര ക്യാമ്പുകൾ ഇല്ലാതാക്കി. ആ ഭീകര ക്യാമ്പുകൾ ഇല്ലാതാക്കുന്ന തരത്തിൽ ഇന്ത്യ ദേശാഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആക്രമിച്ചപ്പോൾ അതിനെ പ്രതിഷേധിച്ചുകൊണ്ട് കറാച്ചിയിൽ ഒരു വലിയ യോഗം നടന്നു. ആ യോഗത്തിലെ പ്രഭാഷകനായിരുന്നു, പ്രസംഗകനായിരുന്നു അഫ്രീദി. അഫ്രീദി അവിടെ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ വിളിച്ചു പറഞ്ഞ അസഭ്യങ്ങൾക്ക്, വൃത്തികേടുകൾക്ക് കൈയും കണക്കുമില്ല. ഇന്ത്യൻ പട്ടാളം പാകിസ്ഥാന് മുമ്പിൽ വിറച്ചു പോയത്രേ. പാകിസ്ഥാൻ സൈന്യം അൺബ്രേക്കബിൾ ആണ്, ആർക്കും തകർക്കാനാവാത്തതാണ്. അതുകൊണ്ട് ഇന്ത്യ പറയുന്നതൊക്കെ നുണയാണ്, ഇന്ത്യയിലെ മാധ്യമങ്ങൾ കള്ളം പറയുന്നു, പാകിസ്ഥാന്റെ സൈനിക സംവിധാനത്തിന് ഒരു പോറൽ പോലും ഏൽപ്പിച്ചില്ല എന്നൊക്കെയാണ് ഇയാൾ ആ പ്രസംഗത്തിൽ പറഞ്ഞത്. എന്നിട്ട് ഇന്ത്യ മുസ്ലിം പള്ളികളെയും കുട്ടികളെയും സ്ത്രീകളെയും തെരഞ്ഞു പിടിച്ചു കൊല്ലുന്നു, ഇന്ത്യ വംശഹത്യ നടത്തുന്നു, സിവിലിയൻ കൂട്ടക്കൊല നടത്തുന്നു എന്നൊക്കെ പറഞ്ഞ് അയാൾ അവിടെ പ്രസംഗിച്ച് ബഹളം വെച്ചത് എല്ലാവരും കണ്ടതാണ്. നമ്മുടെ പ്രധാനമന്ത്രിയെയും നമ്മുടെ രാജ്യത്തെയും നമ്മുടെ സൈന്യത്തെയും ഒക്കെ അയാൾ അവഹേളിച്ച് പ്രസംഗിച്ചതിന് വലിയ കയ്യടി കിട്ടി. അങ്ങനെ ഇന്ത്യ അപമാനിച്ച അഫ്രീദിയെ ഈ മഹാവൃത്തികേട് കഴിഞ്ഞ് ദിവസങ്ങൾക്ക് ശേഷം ദുബായിൽ വിളിച്ച് ആദരിക്കണമെങ്കിൽ എന്തുതരം രാജ്യസ്നേഹമാണ് ഇവർക്കുള്ളത്? പാകിസ്ഥാനെ സഹായിച്ച അസർബൈജാനിലേക്കും തുർക്കിയിലേക്കുമുള്ള ടൂറിസ്റ്റ് സന്ദർശനങ്ങൾ പോലും നമ്മൾ റദ്ദാക്കിയാണ്. രാജ്യസ്നേഹമുള്ളവർ അങ്ങനെയാണ്. വ്യാപാരികൾ ആ രാജ്യത്തു നിന്നുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും വേണ്ടെന്ന് വെച്ചു. അങ്ങനെ നമ്മൾ പാകിസ്ഥാനെ സഹായിച്ചവരെ പോലും നേരിടുമ്പോൾ പാകിസ്ഥാൻ ഇന്ത്യൻ അസോസിയേഷന്റെ സഹായത്തോടെ അവരുടെ ഹാളിൽ പോയി അവരെ സ്തുതി പാടുന്നതിന് വേണ്ടി ഒരു പരിപാടി നടത്തുക മലയാളികൾ. എത്ര കഷ്ടവും എത്ര ദയനീയവുമാണ്. എന്നിട്ട് ഇന്ത്യ അപമാനിച്ച, ഇന്ത്യ ചീത്ത വിളിച്ച, ഇന്ത്യൻ പട്ടാളത്തെ പരിഹസിച്ച അഫ്രീദിയെയും ഉമറിനെയും വിളിച്ചാദരിക്കുക, അവരെ സ്നേഹിക്കുക, അവർക്ക് വേണ്ടി കൈയടിക്കുക. ആ കൂട്ടത്തിൽ ഒരുത്തൻ പോലും ഇല്ലായിരുന്നല്ലോ ഇവന്മാരുടെ മുഖത്ത് നോക്കി ഒന്ന് കൂവാനെന്നോർത്താണ് എനിക്ക് ഏറ്റവും വലിയ വിഷമം. വളരെ നിരാശ തോന്നി. അതും കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയാണ്.
അവരുടെ പേര് തന്നെ ക്യൂബ എന്നാണ്. CUBAA, Cochin University Alumni Association. അതായത് ഇടത് ജിഹാദിസം തലയിൽ പിടിച്ച ഒരു സംഘടനയായി മാറിയിരിക്കുന്നു എന്നർത്ഥം. ആ സംഘടനയ്ക്ക് ഇന്ത്യയോടല്ല കൂറ്. ഇവിടെ അവർ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ അവരെ പഠിപ്പിച്ച് വലുതാക്കി അവർക്ക് ജോലി കൊടുക്കാനുള്ള സംവിധാനം മുഴുവൻ ഒരുക്കി കൊടുത്തത് രാഷ്ട്രമാണ്, നിസ്സാര ഫീസിന്. കൊച്ചിൻ യൂണിവേഴ്സിറ്റി ഒന്നും സ്വകാര്യ കോളേജുകൾ വാങ്ങുന്നത് പോലെ കഴുത്തറുത്ത് ഫീസ് വാങ്ങുന്നില്ല. സർക്കാർ അതിന്റെയൊക്കെ ബുദ്ധിമുട്ട് അനുഭവിച്ച് യൂണിവേഴ്സിറ്റിക്ക് വലിയ ഫണ്ട് അനുവദിച്ച് നികുതിദായകരുടെ പണം കൊടുത്തിട്ട് ചെറിയ ഫീസിന് മെറിറ്റുള്ളവരെ പഠിപ്പിച്ചു വിടുന്നതാണ്. എന്നിട്ട് ഇവർ വിദേശത്ത് പോയി ജോലി ചെയ്ത് പോട്ടെ, ഉപജീവനം തേടി പോകുന്ന തെറ്റൊന്നുമില്ല. അവിടെ ചെന്നിട്ട് രാജ്യത്തെ അപമാനിച്ച, രാജ്യത്തെ യുദ്ധം പ്രഖ്യാപിച്ച, രാജ്യത്തെ പട്ടാളക്കാരെ ഇല്ലാതാക്കാൻ ശ്രമിച്ച ഒരുത്തനെ പിടിച്ച് ആദരിക്കുക എന്നൊക്കെ പറഞ്ഞ ഇത് ചെറിയ ഉളുപ്പൊന്നുമല്ല. ഇത് കേവലം BJPയുടെ RSSന്റെ ഒരു വിഷയമല്ല, ഇത് രാജ്യത്തിന്റെ വിഷയമാണ്. അതുകൊണ്ടാണ് ദേശീയ മാധ്യമങ്ങൾ ഒന്നാകെ ഈ വിഷയം ഏറ്റെടുത്തിരിക്കുന്നത്. ദേശീയ മാധ്യമങ്ങൾ മുഴുവൻ ഇത് വലിയ വാർത്തയാണ്. ഹാ കേരളമേ നാണക്കേട് എന്ന് പറഞ്ഞ്, ഷെയിം കേരള എന്ന് പറഞ്ഞാണ് ദേശീയ മാധ്യമങ്ങൾ. ഞാൻ ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കം ന്യൂസ് 18 അടക്കം ദേശീയ മാധ്യമങ്ങളിലൂടെ ഒന്ന് പോയി അവരൊക്കെ പറഞ്ഞ് ഹാ കേരളമേ നാണക്കേട് എന്ന് പറഞ്ഞാണ് എഴുതിയിരിക്കുന്നത്. എന്തൊരു തരം മര്യാദയാണ്. നിങ്ങൾ ജോലി ചെയ്തോളൂ, നിങ്ങൾ അസോസിയേഷൻ ഉണ്ടാക്കിക്കോളൂ, നിങ്ങൾ ആഘോഷം നടത്തിക്കോളൂ. പക്ഷേ ഷഹീദ് അഫ്രീദിയൊക്കെ വിളിച്ച് ആദരിക്കണമെങ്കിൽ, അയാൾ പറയുന്ന ഊളത്തരം കേട്ടോണ്ടിരിക്കണമെങ്കിൽ നിസ്സാര ഉളുപ്പ് പോരാ. അയാളുടെ മുഖത്ത് നോക്കി രണ്ടെണ്ണം പറയാനുള്ള ധൈര്യം നിങ്ങൾക്കില്ലാതെ പോയി. വളരെ കഷ്ടമാണ്. എന്തായാലും ജനങ്ങൾ അറിഞ്ഞിരിക്കണം ഈ സംഘടനയുടെ ഇപ്പോഴത്തെ ഭാരവാഹികൾ ആരാണെന്ന്. ഇവരാണ് ഈ രാജ്യദ്രോഹത്തിന് കുടപിടിച്ചത്. ക്യൂബ കമ്മിറ്റി 2024-25 എന്റെ പ്രസിഡന്റ് വിവേക് ജയകുമാർ, ഞാൻ എല്ലാവരുടെയും ചിത്രം കാണിക്കുന്നുണ്ട്. ആദർശ് നാസറാണ് ജനറൽ സെക്രട്ടറി. ഡോക്ടർ റംസാന നുജുമാണ് treasurer. Arunkumar vice president. Rizwan Moopan general secretary and AKCF representative. Beslin Saju sports secretary. Mojid Mohandas joint art secretary. Raman Muhammad Ali joint sports secretary. Vani Arun art secretary. Sujitha Sukumaran ladies club secretary. Revathi Ravi volunteer coordinator. ഈ ഭാരവാഹികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലൊന്ന് വിളിച്ച് ചോദിക്കണം, കാണിച്ചത് ശരിയാണോ തെറ്റാണെന്ന് നിങ്ങളുടെ മാതാപിതാക്കൾ പറയട്ടെ. ഏറ്റവും കൂടുതൽ നിങ്ങളെ വളർത്തി വലുതാക്കി പഠിപ്പിച്ചവരാണ് നിങ്ങളുടെ മാതാപിതാക്കൾ. അവരോടൊന്ന് വിളിച്ച് ചോദിക്കണം, അപ്പനോടോ അമ്മയോടും ചോദിക്കണം, ഞങ്ങൾ ഈ അഫ്രീദിയെ വിളിച്ച് ആദരിച്ചത് മഹത്തായില്ലേ, എങ്ങനുണ്ട് എന്ന് ചോദിക്കണം. വളരെ ദയനീയവും സങ്കടകരവുമായ ഒരു അനുഭവമാണ്. രാജ്യം എന്ന് പറയുന്നത് വലുതാണ്. നിങ്ങൾ ദുബായിൽ പോയി പണിയെടുക്കുന്നെങ്കിൽ നിങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകിയത് രാജ്യമാണ്, നിങ്ങളുടെ നാട് ഈ രാജ്യമാണ്, നിങ്ങളുടെ ബന്ധുക്കളും മാതാപിതാക്കളും ഒക്കെ ഇവിടെയുണ്ട്. നിങ്ങൾ പണമുണ്ടാക്കാൻ വേണ്ടി, ഇവിടെ അവസരം കുറവായതുകൊണ്ട് നിങ്ങൾ ജോലി ചെയ്ത് പണമുണ്ടാക്കാൻ വേണ്ടി പോയി, ഒരു തെറ്റുമില്ല. അവിടെ പോയി നിങ്ങളുടെ സൗഹൃദം ഒരുമിച്ച് കൂടുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ രാജ്യത്തെ ഒറ്റുകൊടുത്തുകൊണ്ട്, രാജ്യത്തെ ശത്രുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനെ സ്തുതി പാടിക്കൊണ്ട് ചെയ്യുന്നത് ആവാൻ പാടില്ല നിങ്ങളുടെ ആഘോഷവും ആനന്ദവും. നിങ്ങൾ കാണിച്ചിരിക്കുന്നത് അങ്ങേറ്റം മോശമാണ്. ഈ സംഘടന ഔദ്യോഗികമായി മാപ്പ് പറയേണ്ടതുണ്ട്. സംഘടനയ്ക്ക് മാപ്പ് പറയാൻ മടിയാണെങ്കിൽ ഇതിലെ ഭാരവാഹികൾ, രാജ്യസ്നേഹികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മാപ്പ് പറയണം. ഇതിനൊന്നും നിങ്ങൾ ഒരുക്കമല്ലെങ്കിൽ നിങ്ങൾ അടിസ്ഥാനപരമായി രാജ്യത്തോട് സ്നേഹമില്ല. നിങ്ങളെ ഈ വോക്കിസം പിടികൂടിയിരിക്കുന്നു. രാജ്യത്തെക്കാൾ വലുത് നിങ്ങളുടെ ഇടുങ്ങിയ രാഷ്ട്രീയമാണ് എന്ന് നിങ്ങൾ വ്യക്തമാക്കുകയാണ്. അങ്ങേയറ്റം നീചവും നികൃഷ്ടമായ പ്രവൃത്തിയെ ആർക്കാണ് അംഗീകരിക്കാൻ കഴിയുന്നത്? രാജ്യസ്നേഹികൾക്ക് എന്തായാലും കഴിയില്ല.